Pranav mohanlaal പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന Varshangalkku shesham എന്ന ചിത്രം കാണാൻ തിയേറ്ററിലെത്തിയതാണ് അമ്മ സുചിത്ര മോഹൻലാൽ. ഒരുപാട് യൂട്യൂബേഴ്സ് സുചിത്രയ്ക്ക് ചുറ്റും കൂടി ചോദ്യങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ആ സമയത്തെല്ലാം ക്ഷമയോടെയുള്ള മറുപടിയാണ് സുചിത്ര നൽകിയത്. വളരെ എളിമയോടെയുള്ള സംസാരം. ചിത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, കാണാൻ പോകുന്നതേയുള്ളൂ എന്നൊക്കെയാണ് സുചിത്ര പറഞ്ഞത്. പക്ഷേ ഒരു കാര്യത്തിലും ചോദിക്കുന്നവരെ മുഷിപ്പിച്ചില്ല. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാറായ Mohanlal ഇന്റെ ഭാര്യ സുചിത്രയുടെ വിനയം പക്ഷേ സുപ്രിയ പൃഥ്വിരാജിന് ഇല്ല എന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ. സുപ്രിയ സുചിത്രയെ കണ്ടുപഠിക്കണമെന്നും പറയുന്നു. കാരണം പല ഇന്റർവ്യൂകളിലും സുപ്രിയ മേനോന്റെ മറുപടികൾ ചോദിക്കുന്നവരെ പരിഹസിക്കുന്നതായിരുന്നു.
ഒരു
വിനയവുമില്ലാത്ത രീതിയിലുള്ള സംസാരം, ഇംഗ്ലീഷും മലയാളവും കൂട്ടിക്കലർത്തിയുള്ള സുചിത്രയുടെ സംസാരം കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല.
പൃഥ്വിരാജിന്റെ
ചിത്രം കണ്ടിറങ്ങിയ സുപ്രിയയോട് ചിത്രം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ സുപ്രിയ പറഞ്ഞ മറുപടി, എന്റെ ഭർത്താവിന്റെ ചിത്രമല്ലേ, അതുകൊണ്ട് ഞാൻ നല്ലത് പറയണ്ടേ എന്നാണ്. എന്നാൽ പ്രണവ് മോഹൻലാലിന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ എല്ലാവരും ഞെട്ടും. ഈ വിഷുവിന് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത് മൂന്ന് ചിത്രങ്ങളാണ്. ഈ മൂന്ന് ചിത്രങ്ങളും നല്ലതാണ് എന്നാണ് പറയുന്നത്. എല്ലാവരും ഈ മൂന്ന് ചിത്രങ്ങൾ കാണണം, വിഷു ആഘോഷിക്കണം എന്നാണ് സുചിത്ര മോഹൻലാൽ പറഞ്ഞത്. അതുപോലെ തന്നെ തന്റെ മകന്റെ അഭിനയത്തെ പുകഴ്ത്തി പറയാനൊന്നും സുചിത്ര മോഹൻലാൽ ശ്രമിച്ചില്ല എന്നുള്ളത് സത്യമാണ്.